ഇന്ന് ഉച്ചയ്ക്ക് 12:01, സമയം ഇപ്പോൾ 11:15. വളരെ മിനിറ്റുകൾ എണ്ണി കാത്തിരിക്കുകയാണ്. 12:01 ഈ Axiom 4. അത് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ റോക്കറ്റാണ് ഈ വിക്ഷേപണത്തിന് ഉപയോഗിക്കുന്നത്. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ഇത് കുതിച്ചു വരിക.
Shubhanshu Shukla ഉൾപ്പെടെ 4 യാത്രികരാണ് ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. 14 ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ ഇവർ ചെലവഴിക്കുക.
ഇനി ശുഭാംശു ശുക്ലയെ കുറിച്ചാണ് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും എന്താണ് ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം അറിയാനൊക്കെ താല്പര്യമുണ്ടാവും. ഇത് ഓൾറെഡി ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എങ്കിലും ഉത്തർപ്രദേശ് സ്വദേശിയാണ് Shubhanshu Shukla. 2000 മണിക്കൂറിലേറെ യുദ്ധവിമാനങ്ങൾ പറപ്പിച്ച അനുഭവ സമ്പത്തിനുടമ കൂടിയാണ് അദ്ദേഹം.
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഗഗൻയാൻ ദൗത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാൾ കൂടിയാണ്. 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് വീണ്ടും എത്തുന്നത് എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷവും അഭിമാനവും പകർന്നു നൽകുന്ന ഒന്നാണ്.
ഇനി Axiom 4 ദൗത്യം എന്നത് സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകം അതെല്ലാം പോകുന്നത്. അതിന് ആ പേടകത്തെ വഹിക്കുന്ന, ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ച വളരെ ചെറിയ ക്യാപ്സ്യൂളിൽ ഈ 4 പേർ യാത്ര ചെയ്യുന്നതാണ്. ആ ക്യാപ്സ്യൂളിനെ വഹിച്ചുകൊണ്ട് പോകുന്നത് ഫാൽക്കൺ 9 എന്ന ഏറ്റവും കരുത്തുറ്റ റോക്കറ്റാണ് സ്പേസ് എക്സിൻ്റേത്.
വിവിധ രാജ്യങ്ങളുടെയും ഏജൻസികളുടെയും ഒക്കെയായ 60ഓളം പരീക്ഷണങ്ങൾ ഈ 14 ദിവസത്തിനുള്ളിൽ ദൗത്യ സംഘാംഗങ്ങൾ നടത്തും എന്നുള്ളത് കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം.
ആ പരീക്ഷണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത് നമ്മുടെ കേരള സർവകലാശാലയുടെ തന്നെ കാർഷിക മേഖലയിലുള്ള ഒരു പരീക്ഷണം കൂടി ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇതിലൊക്കെ ഉപരി പല പരീക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഇത് ഏറ്റവും പ്രാധാന്യമുള്ളതായി മാറുന്നത് സ്വാഭാവികമായിട്ടും ISROയുടെ ഗഗൻയാൻ ദൗത്യത്തിന് Shubhanshu Shukla ഈ യാത്രയിലൂടെ ആർജിക്കുന്ന അല്ലേ അനുഭവം, പരിചയം, അത് തീർച്ചയായും ഗുണം ചെയ്യുമെന്നതാണ്.
പരിചയ സമ്പത്ത്.
അതുകൊണ്ടുകൂടി തന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ ഈ യാത്രയുടെ ഭാഗമാക്കി അദ്ദേഹത്തെ സജസ്റ്റ് ചെയ്യുന്നത്. 2019 മുതൽ ഇങ്ങോട്ട് ഇത്രയും വർഷങ്ങളുടെ നീണ്ട പരിശീലനമൊക്കെ കഴിഞ്ഞാണ് ഈ യാത്രയ്ക്ക് ഒരുങ്ങുന്നത്.